ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് ഈ ദുനിയാവിന് വേണ്ടിയല്ല, പരലോകത്തിന് വേണ്ടിയാണ്. അപ്പോൾ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഖബറിലേക്കുള്ള അമലുകൾ, മഹ്ശറിലേക്കുള്ള അമലുകൾ, പരലോകത്തേക്കുള്ള നമ്മുടെ അമലുകൾ, അതിനെക്കുറിച്ചായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ എങ്ങനെ രക്ഷപ്പെടും, അവിടെ എൻ്റെ മീസാനിൽ എങ്ങനെയാണ് എനിക്ക് ഘനം കൂട്ടാൻ കഴിയുക, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ എങ്ങനെയാണ് സാധിക്കുക, എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയാണ് സാധിക്കുക, ഈ ചിന്തയോടുകൂടി പരലോകത്തിന് വേണ്ടിയാണ് നമ്മൾ അമല് ചെയ്യേണ്ടത്. പക്ഷേ പലപ്പോഴും ആളുകൾ ഈ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുന്നു. ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറതു ഖൈറു വ അബ്ഖ. നിങ്ങൾ ഐഹിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, എന്നാൽ പരലോകമാണ് ഖൈറായതും എന്നെന്നും അവശേഷിക്കുന്നതും. അപ്പോൾ ഈ ദുനിയാവിന് വേണ്ടി പലരും ധാരാളമായി അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, ഉറക്കമൊഴിയുന്നുണ്ട്. പക്ഷേ നമസ്കരിക്കുന്ന വിഷയത്തിലോ ദിക്റുകൾ ചൊല്ലുന്ന വിഷയത്തിലോ ഖുർആൻ പാരായണത്തിൻ്റെ വിഷയത്തിലോ സദഖകൾ വർദ്ധിപ്പിക്കുന്ന വിഷയത്തിലൊന്നും അവർക്ക് വലിയ ശ്രദ്ധയില്ല. അങ്ങനെ ആയിരിക്കരുത്. മരണത്തിന് ശേഷമാണ് മനുഷ്യന് ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ആ വ്യക്തിക്ക് കൂടുതൽ ഇപ്പോൾ എന്താണ് ഉപകാരപ്പെടുന്നത്, അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നത്. കാരണം വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയില്ല. അപ്പോൾ ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങളെക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പരലോകത്തിലെ വിജയത്തിനാണ്, സൽക്കർമ്മങ്ങൾക്കാണ്. ആ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനാണ്.